സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നിലനിൽക്കെ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേരുന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം. അലക്സറ മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. അലക്സ്, എപ്പോഴാണ് യോഗം തുടങ്ങിയത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, ക്യാബിനറ്റ് അല്പം മുമ്പാണ് കഴിഞ്ഞത്. ആ ക്യാബിനറ്റിന് ശേഷമാണ് സംസ്ഥാനത്തെ ഈ ഉയർന്ന താപനില, അസാധാരണമായ ചൂട് സംസ്ഥാനത്ത് രേഖപ്പെടുത്തുന്നതിന്റെ സാഹചര്യം പരിശോധിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. റവന്യൂ വകുപ്പ് മന്ത്രി, അതുപോലെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ, ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് നേരത്തെ അറിയാം, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സംസ്ഥാനത്ത് വേനൽ അത് രൂക്ഷമായിരുന്നു. ഈ ചൂടിങ്ങനെ അധികരിച്ച് ആ സമയം മുതൽ തുടരുകയാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ആ തരത്തിൽ മുഖ്യമന്ത്രിക്ക് ഒരു ഒരു ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്തൊരു യോഗത്തിൽ പങ്കെടുക്കുന്നതിന് പരിമിതികളുണ്ടായിരുന്നു. അതിനുശേഷം ആ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇന്ന് അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്തേക്ക് എത്തുന്നതും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതും. അതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നേരത്തെ പാലക്കാട് ജില്ലയിലടക്കം ഈ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുകയും ഉഷ്ണതരംഗം സ്ഥിരീകരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തന്നെ പാലക്കാട് ജില്ലയ്ക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ആ ചൂട് നേരിടുന്നതിന് വേണ്ട ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. എല്ലാ ദിവസവും ജാഗ്രതാ മുന്നറിയിപ്പുകൾ ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടു പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിലും ഈ വേനൽക്കാലത്തെ നേരിടാൻ ഒരു ഏകോപിപ്പിക്കട്ട ഏകോപിപ്പിക്കപ്പെട്ട രൂപം അത് സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. അത്തരത്തിലൊരു ഏകോപന രൂപം ഒരുപക്ഷെ ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഈ അവലോകന യോഗത്തിൽ ഉണ്ടാകാം. കാരണം നേരത്തെ ഒക്കെ വേനൽക്കാലം എങ്ങനെയാണ് സംസ്ഥാനം നേരിട്ടതെന്ന് അല്ലെങ്കിൽ പ്രതിരോധിച്ചതെന്ന് നമുക്ക് മുന്നിൽ ഉള്ളതാണ്. തണ്ണീർപ്പന്തലുകളടക്കം സംസ്ഥാനത്ത് വ്യാപകമാക്കിക്കൊണ്ട് സന്നദ്ധ സംഘടനകൾ, മറ്റു രാഷ്ട്രീയ പാർട്ടികൾ, അതുപോലെ വിവിധ ഇടങ്ങളിലൊക്കെ തണ്ണീർപ്പന്തലുകൾ ഒരുക്കി, അതുപോലെ മറ്റ് നിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിച്ചായിരുന്നു ഈ വേനൽക്കാലത്ത് നേരിട്ടത്. അത്തരത്തിൽ ഒരു ചില നിർദ്ദേശങ്ങൾ ഒരുപക്ഷെ ഈ യോഗത്തിൽ ഉയർന്നു വന്നേക്കാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി,
മാത്രമല്ല, ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന ചില ജില്ലകളുണ്ട്. ആ ജില്ലകളിൽ കൂടുതൽ എന്തെങ്കിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ള കാര്യവും ഇന്ന് യോഗത്തിൽ ചർച്ചയാകും. എന്താണെങ്കിലും യോഗം ഓൺലൈനായുള്ള യോഗം പുരോഗമിക്കുകയാണ്. ആ യോഗത്തിന് ശേഷമായിരിക്കും തീരുമാനങ്ങൾ അറിയുക. വേണു.
അലക്സറ മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.